എല്ലാവർക്കും നമസ്കാരം. Veda With Hari യിലേക്ക് സ്വാഗതം. നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസം ഇരുപത്തിയാറാം തീയതി കന്നിമാസം പത്താം തീയതി വിശാഖം നക്ഷത്രം. വിശാഖ നക്ഷത്രക്കാരുടെ നാളത്തെ ശുഭ അശുഭ ഫലങ്ങൾ എപ്രകാരമാണെന്ന് നമുക്കൊന്ന് നോക്കാം. വിശാഖ നക്ഷത്രം തുലാക്കൂറിലും വൃശ്ചികക്കൂറിലും പെടുന്ന നക്ഷത്രമാണ്. തുലാക്കൂറുകാരെ സംബന്ധിച്ച് ശനിയുടെ മാറ്റവും വ്യാഴമാറ്റവും അവർക്ക് അനുകൂല ഫലത്തെ നൽകുമ്പോൾ വൃശ്ചിക നക്ഷത്രക്കാർക്ക് വൃശ്ചികക്കൂറുകാർക്ക് വ്യാഴത്തിൻ്റെ എട്ടാം ഭാവത്തിലേക്കുള്ള മാറ്റം പലവിധത്തിലുള്ള ക്ലേശഫലങ്ങൾക്കും ഇട നൽകും. പൊതുവെ വിശാഖ നക്ഷത്രക്കാർക്ക് നാളെ ഗുണപരമായിരിക്കുന്ന ഒരു ദിവസമായിരിക്കും. അപ്രതീക്ഷിതമായ ധനനേട്ടങ്ങൾക്കും കുടുംബത്തിൽ ഐക്യതയൊക്കെ ഫലമായിട്ട് പറയാവുന്ന ഒരു ദിവസമായിരിക്കും. മധ്യാഹ്നം വരെ തൊഴിലുകളിലും ബിസിനസ്സുകൾ ചെയ്യുന്നവർക്കുമൊക്കെ അഭിവൃദ്ധിയെ പ്രതീക്ഷിക്കാം. മധ്യാഹ്നത്തിന് ശേഷം തൊഴിൽ സ്ഥാനത്ത് സാമ്പത്തിക നഷ്ടങ്ങൾ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചു കൊള്ളണം. പൂർവികമായിട്ടുണ്ടായിരുന്ന ധനപരമായിട്ടുള്ള തർക്കങ്ങളൊക്കെ മാറി കുടുംബത്തിൽ ഐക്യത വരാനും പൂർവിക സ്വത്തിനെ അനുഭവിക്കാനൊക്കെയുള്ള യോഗം നാളത്തെ ദിവസം നൽകുന്നതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നാളത്തെ ദിവസം പൊതുവെ വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾ പുരോഗതിയും ഉപരിവിദ്യാഭ്യാസത്തിന് യോഗങ്ങളൊക്കെ നൽകുന്ന ഒരു ദിവസവും കൂടി ആയിരിക്കും. വിവാഹാദി കാര്യങ്ങളെ ചിന്തിച്ചാൽ വിവാഹ തടസ്സങ്ങൾ മാറുന്നതിനും വിവാഹത്തിനെ പ്രതീക്ഷിക്കുന്നവർക്ക് ഉത്തമമായ വിവാഹ ആലോചനകൾ വന്നു ചേരുന്നതും നാളത്തെ ദിവസം പ്രതീക്ഷിക്കാം. തൊഴിൽപരമായിട്ടുള്ള കാര്യത്തെ ശ്രദ്ധിച്ചാൽ സ്വകാര്യ മേഖലയിൽ തൊഴിലുകളിൽ ഏർപ്പെടുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. വാഹനവുമായി വാഹനവുമായി ബന്ധപ്പെട്ട തൊഴിലുകളിൽ ഏർപ്പെടുന്നവർ നാളത്തെ ദിവസം പ്രത്യേകം ശ്രദ്ധിച്ചു കൊള്ളണം. അപ്രതീക്ഷിതമായ ധനനഷ്ടം വരാനുള്ള സാധ്യത നാളത്തെ ദിവസം നൽകുന്നതിനാൽ വാഹനപരമായിട്ട് നിൽക്കുന്ന എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുന്നത് ധനനഷ്ടത്തെ മാറ്റുന്നതിന് ഉപകരിക്കുന്നതാണ്. അതേപോലെ തന്നെ സർക്കാർ മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ഉത്തമമായ ഫലത്തെ നൽകും. വ്യാപാര വ്യവസായങ്ങൾ ചെയ്യുന്നവർക്ക് നാളത്തെ ദിവസം വളരെ അനുകൂലമായിരിക്കും. അപ്രതീക്ഷിതമായിട്ടുള്ള ധനനേട്ടങ്ങളൊക്കെ നാളത്തെ ദിവസം പ്രതീക്ഷിക്കാവുന്നതാണ്. കുടുംബ ദാമ്പത്തിക ജീവിതത്തെ ചിന്തിച്ചാൽ പൊതുവെ കുടുംബാന്തരീക്ഷം നാളെ സമാധാന പൂർണ്ണമായിരിക്കും. കുടുംബാംഗങ്ങളുമായിട്ടൊക്കെ സമയം ചെലവഴിക്കാനുള്ള യോഗം നാളത്തെ ദിവസം പ്രതീക്ഷിക്കാവുന്നതാണ്. ആരോഗ്യപരമായിട്ടുള്ള കാര്യത്തെ ചിന്തിച്ചു കഴിഞ്ഞാൽ വായു സംബന്ധമായി നിൽക്കുന്ന പ്രശ്നങ്ങളൊന്നും വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കണ്ഠത്തിനോ ഹൃദയഭാഗത്തോ ഒക്കെ അസുഖത്തെ നാളത്തെ ദിവസം പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ത്വക്ക് സംബന്ധമായ അലർജിയോ കാര്യങ്ങളോ നാളത്തെ ദിവസം ഉണ്ടാവാനായിട്ട് സാധ്യത നൽകുന്നതിനാൽ അപ്രകാരമുള്ള രോഗാതിക്ലേശങ്ങളെ പ്രത്യേകം ശ്രദ്ധിച്ചു കൊള്ളുക.
ദോഷശാന്തിക്കായിട്ട് നാളത്തെ ദിവസം പ്രധാനമായും ദേവീക്ഷേത്ര ദർശനം നടത്തുക. അതുപോലെ ഗണപതി ഭഗവാനെ തൊഴുത് പ്രാർത്ഥിച്ച് നാളികേരം ഉടയ്ക്കുന്നതും വിഘ്നങ്ങൾ മാറാനായിട്ട് ഏറ്റവും ഉപകരിക്കുന്നതാണ്. ഗണപതി ഭഗവാനെ കറുകമാല സമർപ്പിക്കുന്നതും ഉണ്ണിയപ്പ നിവേദ്യം നടത്തുന്നതും ദോഷങ്ങളൊക്കെ മാറി ധനപരമായിട്ടുള്ള പുരോഗതിയും വിദ്യാഭ്യാസപരമായിട്ടുള്ള പുരോഗതികൾക്കൊക്കെ ലഭിക്കാൻ ഉത്തമമാകുന്നു. എല്ലാ വിശാഖ നക്ഷത്രക്കാർക്കും എല്ലാ നക്ഷത്രക്കാർക്കും നാളത്തെ ദിവസം ശുഭഫലമായിരിക്കട്ടെ എന്ന് നേർന്നുകൊണ്ട് നമസ്കാരം. നാളെ നവരാത്രി വ്രതത്തിൻ്റെ അഞ്ചാം ദിനം. നാളെ ദേവിയെ സ്കന്ദമാതയായിട്ടാണ് നമ്മൾ ആചരിക്കുന്നത്. രണ്ട് കൈകളിൽ പത്മങ്ങളും അഭയ വരദ ഹസ്തവുമായി മടിയിൽ സുബ്രഹ്മണ്യസ്വാമിയെ ഓമനിക്കുന്ന രൂപത്തിലുള്ള ദുർഗാ ഭഗവതിയാണ് നാളത്തെ അഞ്ചാം ദിവസത്തെ അതിദേവതയായിട്ട് നവരാത്രി ദിനത്തിൽ നമ്മൾ സങ്കല്പിച്ച് പൂജിക്കാറ്. ആ ഭഗവതിയെ പ്രാർത്ഥിക്കുന്നത് സന്താന ഭാഗ്യത്തിനും സന്താനങ്ങളുടെ വിശേഷമായിട്ടുള്ള ഉത്തമ സ്വഭാവത്തിനും അതിവിശേഷ ബുദ്ധിശക്തിക്കും ഓർമ്മശക്തിക്കും സന്താനങ്ങളുടെ ആയുരാരോഗ്യ സൗഖ്യങ്ങൾക്കുമൊക്കെ വേണ്ടിയിട്ട് നാളെ ആ സ്കന്ദമാതയെ പ്രാർത്ഥിക്കാവുന്നതാണ്. അതേപോലെ ജാതകത്തിൽ ചൊവ്വാദോഷം ഉള്ളവരും ചൊവ്വ ദശാകാലം അനുഭവിക്കുന്നവരും നാളത്തെ ദിവസം ആ ഭഗവതിയെ പ്രാർത്ഥിക്കുന്നത് ചൊവ്വാദോഷങ്ങളൊക്കെ തീരാനായിട്ട് ഉപകരിക്കുന്നതും അതുപോലെ തന്നെ സുബ്രഹ്മണ്യ സ്വാമിയുടെ പ്രീതി ലഭിക്കുന്നതിനും അഞ്ചാം ദിവസത്തെ സ്കന്ദമാതയെ പ്രാർത്ഥിക്കുന്നത് ഏറ്റവും ഉത്തമമെന്നാണ് ആചാര്യമതം. നമ്മൾ ബാക്കി ദിവസങ്ങളിൽ പറഞ്ഞ പ്രകാരം രാവിലെയോ വൈകുന്നേരമോ ദീപം കത്തിക്കുക. ആ നിലവിളക്കിൻ്റെ മുമ്പിലിരുന്ന് ഓം സ്കന്ദമാതായേ നമ എന്ന് ഭഗവതിയെ മനസ്സിൽ സങ്കല്പിച്ച് പ്രാർത്ഥിച്ച് ചുവന്ന പുഷ്പങ്ങൾ കൊണ്ട് അർച്ചിക്കുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. ആ മാതാവിൻ്റെ അനുഗ്രഹത്താൽ നമ്മുടെ സന്താനങ്ങൾക്കും നമ്മുടെ കുടുംബ അഭിവൃദ്ധിക്കും സന്താനങ്ങളുടെ വിദ്യാപുരോഗതിക്കുമൊക്കെ ഏറ്റവും ഉപകാരപ്രദമായിരിക്കും. പുത്രലാഭത്തിന് വേണ്ടിയിട്ട് പ്രതീക്ഷിക്കുന്നവരും സന്താന തടസ്സങ്ങളുള്ളവരും ആ ഭഗവതിയെ നാളത്തെ ദിവസം മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുന്നത് ഉത്തമമായ സന്താന ഭാഗ്യത്തിന് ഉപകരിക്കുന്നതാണ്. ഈ നവരാത്രി കാലത്ത് എല്ലാ ജനങ്ങൾക്കും ആദിപരാശക്തിയുടെയും മൂകാംബികാ ദേവിയുടെയും അനുഗ്രഹങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.